നമസ്കാരം. idukki ജില്ലയിലെ ആദിവാസി ഊരുകളിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്ത സംഭവത്തിൽ ജില്ലാ പട്ടികവർഗ ഓഫീസിൽ പ്രതിഷേധവുമായി ആദിവാസി ഊരുമൂപ്പന്മാരെത്തി. പ്രതിഷേധത്തെ തുടർന്ന് ഏറെ നേരം തൊടുപുഴയിലെ ITDP ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. വിതരണം ചെയ്ത ഉപയോഗയോഗ്യമല്ലാത്ത ഭക്ഷ്യ സാധനങ്ങൾ കവറുകളിലാക്കി ജില്ലാ പട്ടികവർഗ ഓഫീസിൽ പ്രതിഷേധക്കാർ തിരിച്ചേൽപ്പിച്ചു. പട്ടികവർഗ വകുപ്പ് ജില്ലാ പ്രൊജക്ട് ഓഫീസർ G Anilkumar, assistant ജില്ലാ പ്രൊജക്ട് ഓഫീസർ ജിജി തോമസ് എന്നിവരുടെ മുന്നിലാണ് ആദിവാസി ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. ഇടുക്കിയിലെ ആദിവാസി ഊരുകളിൽ മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വികസന വകുപ്പ് വിതരണം ചെയ്ത 13 ഇനങ്ങൾ അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റിലെ സാധനങ്ങൾ ഉപയോഗയോഗ്യമായിരുന്നില്ല എന്നായിരുന്നു ആരോപണം. 1.5 മാസം മുൻപ് വിതരണം ചെയ്ത കിറ്റിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ള ഭക്ഷണം കഴിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 1.5 വയസ്സുള്ള കുഞ്ഞിന് ഉൾപ്പെടെ 60ഓളം പേർക്ക് ഭക്ഷ്യവിഷബാധയുമേറ്റു. ആരോപണത്തെ തുടർന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ എണ്ണ ഗുണനിലവാരമില്ലാത്തതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. 2018-ൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി, കേരശക്തി എന്നീ പേരുകളിൽ ഉള്ള വെളിച്ചെണ്ണയാണ് കിറ്റിൽ ഉണ്ടായിരുന്നത്. നിലവാരം കുറഞ്ഞ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷണം നടത്തുക, ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഊരുമൂപ്പന്മാരുടെ സമരം. idukki ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഊരുമൂപ്പന്മാരാണ് സമരത്തിൽ പങ്കെടുത്തത്. എണ്ണയിൽ പാകം ചെയ്ത ചക്കക്കുരുവും സമരക്കാർ കൊണ്ടുവന്നിരുന്നു. തൊടുപുഴ താലൂക്കിലെ വെള്ളിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പിലങ്ങാട് എന്നിവ ഉൾപ്പെടെയുള്ള ആദിവാസി ഊരുകളിലാണ് മഴക്കാല ഭക്ഷ്യ സഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വികസന വകുപ്പ് ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. സംഭവത്തിൽ മുഖ്യമന്ത്രി, പട്ടികജാതി ക്ഷേമ മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഇതോടെയാണ് ആദിവാസി സംഘടനകൾ സമരവുമായി രംഗത്തെത്തിയത്. എന്നാൽ സംഭവത്തിൽ ഇതുവരെ അന്വേഷണം നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല. സബ് കളക്ടർ ഹിയറിംഗിന് വിളിച്ചിട്ടുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്നും പറഞ്ഞിട്ടും സമരക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതോടെ തൊടുപുഴ സ്റ്റേഷനിൽ നിന്ന് വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഒടുവിൽ ഏറെ സമയത്തെ ചർച്ചയ്ക്കൊടുവിൽ ITDP ഓഫീസിൽ നിന്നും DYSP ഓഫീസിലേക്ക് സംഭവം സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റിപ്പോർട്ട് ലഭിച്ചാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും സമരക്കാരെ അറിയിച്ചു. ഇതേ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ പദ്ധതികൾ വഴി ഒരുപാട് ആനുകൂല്യങ്ങളാണ് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ അവരിലേക്ക് എത്തുന്നില്ല. ഈ മഴക്കാല പ്രത്യേക ഭക്ഷ്യവിതരണ പദ്ധതിയിൽ കേടായതും അതുപോലെ തന്നെ ഉപയോഗയോഗ്യമല്ലാത്തതുമായ പാഴ്വസ്തുക്കളാണ് ഭക്ഷ്യ സാധനങ്ങളായി പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് നൽകുന്നത്.
ഇത് കഴിച്ചാണ് പലരും രോഗാവസ്ഥയിലാകുന്നത്. ആദിവാസി വിഭാഗങ്ങളോടുള്ള സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പുകളുടെയും അവഗണന തുടരുകയാണ്. ഇത്തരത്തിൽ അവഗണിക്കപ്പെട്ടവരെ സമൂഹത്തിന് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പല പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കീഴിലുണ്ട്. പക്ഷേ അതൊന്നും അവിടെ നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സൗകര്യങ്ങൾ ഒന്നും തന്നെ ആദിവാസി വിഭാഗങ്ങൾക്ക് ഒരുക്കി കൊടുക്കാനും സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. ഈ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി ഫണ്ടൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന കാര്യത്തെക്കുറിച്ചുകൂടി ഒന്ന് അന്വേഷണം നടത്തേണ്ടതാണ്.